പി എ കെ പൊന്നോണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയാറ് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ. വിവാഹ പാർട്ടികൾക്ക് ആശ്വാസം. വർദ്ധിച്ചു വരുന്ന സ്വർണ്ണവിലയ്ക്ക് പരിഹാരമായി gold purchase scheme. P A K Gold and Diamond.
സ്ത്രീയുടെ ആരോഗ്യമാണ് കുടുംബത്തിന്റെ ആരോഗ്യമെന്നും അതോടൊപ്പം സമൂഹവും ആരോഗ്യമുള്ളതാവുമെന്ന് P V Abdul Wahab M P. ആരോഗ്യവകുപ്പും ആരോഗ്യ കേരളം മലപ്പുറവും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ആരോഗ്യമുള്ള സ്ത്രീകൾ ശക്തമായ സമൂഹം ക്യാമ്പയിനിന്റെ ഭാഗമായുള്ള സ്ത്രീ ക്ലിനിക്കുകളുടെ ജില്ലാതല ഉദ്ഘാടനം നിലമ്പൂർ ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേന്ദ്ര ഗവൺമെന്റ് ഉദ്ഘാടനം ചെയ്യുന്ന മുമ്പ് തന്നെ നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെന്റ് ഒന്നും കൂടി അത് മോഡിഫൈ ചെയ്ത് ഇച്ചിരി കൂടി നന്നാക്കി ഒക്ടോബർ എട്ടിന് തീർക്കുക എന്നുള്ളത് നവംബർ, ജനുവരി, ഡിസംബർ, ആ, ആ, നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, ഇത്ര അഞ്ചാറ് മാസത്തേക്ക് ചുരുക്കിയിരിക്കുകയാണ്. കേന്ദ്ര ഗവൺമെന്റ് എട്ടാം തീയതി, ഒക്ടോബർ എട്ടാം തീയതി അവസാനിക്കും. നല്ല ഒരു മാതൃകയാണ്. കേന്ദ്രം ഒരു ആ, പദ്ധതി പ്രഖ്യാപിക്കുകയും സംസ്ഥാന ഗവൺമെന്റ് അതിനെ കൂടുതൽ നല്ല നിലയിലേക്ക് അല്ലെങ്കിൽ കൂടുതൽ ആ, ഉപകാരമായ രൂപത്തിലേക്ക് വികസിപ്പിക്കുകയും ചെയ്യുന്ന ഈ ഒരു മോഡൽ വളരെ നല്ലതാണ്. നമ്മൾ ഈ കാര്യത്തിൽ ആർക്കും സംശയമില്ല. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പലതും ലോകം പറയാറില്ല. ഒക്കെ അവസാന ഘട്ടത്തിലേ അതൊക്കെ ഡിസ്ക്ലോസ് ചെയ്യുള്ളൂ. അങ്ങനെയാണ് ഈവൻ ഭർത്താക്കന്മാർക്ക് വരെ അറിയില്ല. അതുകൊണ്ട് സ്ക്രീനിങ് ഭാഗത്തേക്ക് വന്ന കാര്യമാണ്. നമ്മുടെ കുറേ ക്യാൻസറുകൾ, പ്രത്യേകിച്ച് ബ്രസ്റ്റ് ക്യാൻസറൊക്കെ വളരെ ഈസി ആയിട്ട് നേരത്തെ കാലത്ത് തെരഞ്ഞെടുത്താൽ തന്നെ, അല്ലെങ്കിൽ വരുന്നതിന് മുമ്പ് തന്നെ നമുക്ക് തടയാൻ സാധിക്കും. മറ്റു കാര്യങ്ങളെ പറ്റിയൊക്കെ ഇവിടെ നമുക്ക് ക്ലിനിക്കുകൾ ഉണ്ടായതിനേക്കാളും കൂടുതൽ നമുക്ക് എങ്ങനെ ആരോഗ്യമുള്ള സമൂഹത്തെ ഉണ്ടാക്കാം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ കാര്യങ്ങളിൽ നമ്മൾ പുരുഷന്മാർ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം പുരുഷന്മാരെ പോലെ സ്ക്രീൻ ചെയ്യാൻ വേറൊരു ഡോക്ടർക്കും പറ്റില്ല. അപ്പൊ അതുകൊണ്ട് പുരുഷന്മാർ കൂടി കാര്യത്തിൽ തുല്യ പങ്കാളിത്തം നിർബന്ധിച്ചിട്ട് അവരെ സ്ക്രീനിങ്ങിന് അയക്കേണ്ടതുണ്ട്. എവിടെയെങ്കിലും മുഴ ഉണ്ടായാൽ നമുക്ക് തോന്നിയസം വരെ കാര്യം ഉണ്ടാവും. ഭർത്താക്കന്മാർ.
ആരോഗ്യമുള്ള ജനതയെ വാർത്തെടുക്കാൻ കേന്ദ്രവും സംസ്ഥാന സർക്കാരും സംയുക്തമായി രൂപീകരിക്കുന്ന പദ്ധതികൾ എന്നും നല്ലതാണ്. സ്ത്രീ ക്യാമ്പയിനിൽ പുരുഷനും തുല്യ പങ്കാളിത്തമുണ്ട്. നമ്മുടെ നാട്ടിൽ ക്ലിനിക്കുകളേക്കാൾ വേണ്ടത് രോഗപ്രതിരോധവും ആരോഗ്യവും ഉറപ്പുവരുത്തുന്നതിനുള്ള ശക്തമായ ഇടപെടലുകളുമാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ജനകീയ ആരോഗ്യ കേന്ദ്രമായി ഉയർത്തിയ ആരോഗ്യ കേന്ദ്രങ്ങളിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി പ്രത്യേക ആരോഗ്യ സേവനങ്ങൾ നൽകുന്ന സ്ത്രീ ക്യാമ്പയിനിന്റെ ഭാഗമായാണ് സ്ത്രീ ക്ലിനിക്കുകളുടെ ജില്ലാതല ഉദ്ഘാടനം സംഘടിപ്പിച്ചത്. സെപ്റ്റംബർ പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് എട്ട് വരെയാണ് ക്യാമ്പയിൻ നടക്കുന്നത്. സ്ത്രീകളിലെ വിളർച്ച, പ്രമേഹം, രക്തസമ്മർദ്ദം തുടങ്ങിയ രോഗങ്ങൾക്കാവശ്യമായ പരിചരണം നൽകുന്ന സ്ത്രീ ക്ലിനിക്കുകൾ, പൊതുവായ ശാരീരിക പരിശോധന, ഗർഭിണികൾക്കും കുട്ടികൾക്കുമുള്ള പ്രതിരോധ കുത്തിവയ്പ്പുകൾ, oral breast cancer screening, G R B S പരിശോധന എന്നിവ നടത്തുന്ന അയൽക്കൂട്ട സ്ക്രീനിംഗ് ക്യാമ്പുകൾ, വിദഗ്ധ പരിശോധനാ സേവനങ്ങൾ, ആശമാർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, കുടുംബശ്രീ പ്രവർത്തകർ, ആരോഗ്യ സന്നദ്ധ പ്രവർത്തകർ എന്നിവരിലൂടെ സ്ത്രീകളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ കേന്ദ്രീകരിച്ച് ബോധവൽക്കരണം നടത്തുക എന്നിവയാണ് ക്യാമ്പയിനിന്റെ പ്രധാന പ്രവർത്തനങ്ങൾ.
Aryadan Shoukath M L A അധ്യക്ഷത വഹിച്ചു. ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക പ്രതിജ്ഞ ചൊല്ലുകയും സമഗ്ര പ്രസവാനന്തര പരിരക്ഷാ പദ്ധതിയായ സ്വസ്തിയുടെ പ്രകാശനം നിർവഹിക്കുകയും ചെയ്തു. ആരോഗ്യ കേരളം ജില്ലാ programme manager doctor T N Anoop പദ്ധതി വിശദീകരിച്ചു. ജില്ലാ R C H officer doctor N N Pameeli, Nilambur നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, നിലമ്പൂർ ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു, കുടുംബശ്രീ ജില്ലാ mission coordinator B Suresh Kumar, C D P O P C Rajeena, Aardram mission ജില്ലാ nodal officer K K Praveena, ജില്ലാ education and media officer K P Sadiq Ali, deputy ജില്ലാ education media officer Vincent Cyril, Arogya Keralam B C C consultant E R Divya, Nilambur ആശുപത്രി ജീവനക്കാർ എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.